8-ാം തീയതി ബഥനി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കുന്നംകുളം കഥാ ക്ലബിന്റെ ഒരു വാർഷിക പൊതുയോഗവും സമ്മാനദാന ചടങ്ങ് നടക്കുക. തൃശ്ശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്ത സിനിമാ നടൻ ഇർഷാദ് മുഖ്യാതിഥിയാവും. പിന്നെ അതിന്റെ പ്രോഗ്രാം ഒക്കെ തന്നിട്ടുണ്ട്. കുന്നംകുളത്തിലെ സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കുന്നംകുളം കഥാ ക്ലബ്ബ്. കഴിഞ്ഞ 4 വർഷമായിട്ട് അത് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കഥകൾ ഓൺലൈനിൽ പ്രസിദ്ധീകരിക്കുക, അതേമാതിരി കവിതകൾ, മത്സരങ്ങൾ, പിന്നെ സോവനിയറുകൾ, ഇതൊക്കെ പ്രസിദ്ധീകരിക്കുകയാണ് ഈ കഥാ ക്ലബിന്റെ പരിപാടി. അതിന്റെ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.